എല്ലാം
നോക്കി അതിന് വെയിറ്റ് നോക്കേണ്ട ആവശ്യമില്ല.
കറക്റ്റ്, എല്ലാം സെറ്റ്.
ബാക്കി
അനുഗ്രഹം മേടിക്കണ്ടേ?
അമ്മയുടെ അനുഗ്രഹം മേടിക്കണം.
ബർത്ത്ഡേക്ക് പോണ വെച്ചേ ആദ്യം. പോ, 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 പോ.
പോ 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 പൊന്തി വിടണ്.
എന്റെ മോന്റെ യാത്രയെ നിന്റെ കൈകളിലേക്ക് സമർപ്പിച്ച് പറഞ്ഞയക്കുന്നു. എത്രയും വേഗം അവന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണമേ. അവനവിടെ എത്തുന്നത് വരെ മാതാവേ, ഈശോയെ, സകല വിശുദ്ധന്മാരെ, വിശുദ്ധരെ, എന്റെ മോനെ സുരക്ഷിതനായി സംരക്ഷിച്ച് വേഗത്തിൽ തന്നെ അവിടെ എത്തിച്ചേക്കണേ.
Okay, thank you. Okay, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം. അടുത്ത മാസം വരുന്നുണ്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട്. എല്ലാം റെഡി ആണെങ്കിൽ.
റെഡി ആവും. നീ എപ്പോഴും നെഗറ്റീവ് എനർജി പറയില്ല, റെഡി ആവും എന്ന് പറഞ്ഞിട്ട്.
ഞാൻ വണ്ടിയിൽ വിശക്കുമ്പോ സ്നാക്സ് എടുത്തുണ്ട്.
ആണെങ്കിൽ ആണെങ്കിൽ വരുമോ വരില്ലേ,
അതാ മതി.
എടി കുറുമ്പി.
എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും.
ഞാൻ സ്നാക്സ് പാക്ക് ചെയ്യുന്നുണ്ട്. എന്റെ സ്നാക്സ് എന്നറിയാം.
ശരിക്കും പറഞ്ഞാലേ ഞാൻ പോകുമ്പോ ഭയങ്കര ടെൻഷൻ ഉണ്ടാ. കാരണം ഇത്ര നാളിങ്ങനെ നമ്മുടെ സ്വന്തം പെങ്ങളുടെ പോലെ അനിയനെ പോലെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു.
ശരിക്കും ഇത്ര
എല്ലാ കാര്യത്തിനും
കരയിപ്പിക്കല്ലേ അച്ചാച്ച.
ഞാൻ കരയാണ്.
ശരിക്കേ ഒരു മീൻസ് എന്തെങ്കിലും ആവശ്യം ഇപ്പൊ കടയിൽ പോയിട്ട് കട മേടിച്ചിട്ടാ നമ്മള് ഭയങ്കര ഫ്രീ ആയിരുന്നു. അവൻ പോയ ഇൻട്രസ്റ്റ്.
കടയേറെ മുളക്, കടയേറെ മുളകപ്പ.
നിക്ക് നിക്ക് പ്രാർത്ഥിക്ക്, നേരം വൈകി പോവാ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു. അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തി.
അപ്പൊ ആൽവിൻ പോണ് പോവാം. മിഡു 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 കൊച്ചിനൊക്കെ എടുത്ത് മിഡു റെഡിയാണ്. സ്റ്റീവ് നല്ല ഉറക്കത്തിലായിട്ടാ.
എനിക്ക് വണ്ടി വെച്ച് തിന്നാൻ സ്നാക്സ് ഉണ്ടാ. ആ സ്നാക്സ് എനിക്ക് എപ്പോഴും അറിയാം.
എടി കേമി, അതോള് കണ്ടു.
ഞാൻ കർട്ടൻ കൂടെ ഒളിഞ്ഞു നോക്കി.
സ്നാക്സ് ഉണ്ട് ഗ്രേസിന്, പിന്നെ സ്നാക്സ് ഉണ്ട്.
പിന്നെയല്ല
എനിക്ക് തിന്നാൻ വണ്ടിയില്.
എടാ നീ സാധനം കൊടുക്ക്, ഞാൻ വണ്ടി എടുത്താൽ തന്നെ കൊണ്ടുകൂടി ഇടാം. എന്നിട്ട് എന്നിട്ട് എടുത്ത് ഞാൻ എടുത്തിട്ട് വന്നോളാം, ഞാൻ എടുത്തിട്ട് വന്നോളാം.
ഇത് മാത്രമേ ഉള്ളൂ. അത് വേണ്ട, അന്ന് വന്നപ്പോ ഇങ്ങനെ
നോ നോ, ഞങ്ങളൊരിക്കലും ഇവിടുന്ന് പോണ ആൾക്കാരെ കൊണ്ട് ലഗേജ് എടുപ്പിക്കാറില്ല. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പിടിച്ചോണ്ട് കൊണ്ട് വെച്ചിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് വരാം.
ഇതിന് ടയറുണ്ട്, ഉന്തിക്കൊണ്ട് പോ.
ആ വഴിക്കൂടെ ചെളിക്കൂടെ.
അതാണ് ഞാൻ കൊണ്ടുപോയി.
മിടുവിൻ്റെ അമ്മേനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്, ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. മിടുവിൻ്റെ അമ്മ കൂടെ വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോണെങ്കിൽ. അപ്പൊ അതിനുള്ള വെയിറ്റിങ്ങിലാണ് ഇപ്പോഴും.
എന്റെ അമ്മ, ഈ അമ്മേന്റെ അമ്മാമ്മയ്ക്ക് ഉണ്ടല്ല കണ്ണാറ് വെച്ചു.
അമ്മയുടെ അമ്മാമ്മയ്ക്കല്ല, അമ്മയുടെ അമ്മയ്ക്കാണ്, ഗ്രേസിന്റെ അമ്മാമ്മയ്ക്ക്.
അല്ല.
മിടുവിന്റെ അമ്മാമ്മയ്ക്ക് കണ്ണാട വെച്ചിട്ടുണ്ടാ പറഞ്ഞേ. നീ സ്വച്ഛെടുക്കല്ലേ?
രാത്രിയാ.
അവിടെ നമ്മുടെ
അപ്പ ഇതിന്റെ വൈറ്റായി തോന്നുന്നത്.
വൈറ്റ് ആയതുകൊണ്ട് നിന്റെ മറ്റേ ബാഗിന്റെ ഉള്ളിൽ വെക്കണ്ടോ അവിടെ?
ലാപ്ടോപ്പാന്ന്.
നീ
സ്റ്റീവൻ ടു ബാക്കർ ഗ്രേസ്.
കേറ് കുഴപ്പമില്ല, കേറ് കേറ് കേറ്.
നല്ലോണം മറന്നു കേട്ടോ.
ഫ്രണ്ടില്
അപ്പൊ സമയം ദേ 10 മണിയാവാൻ പോവാണ്. അപ്പൊ ഞങ്ങളിനി ഇവിടുന്ന് നേരെ എയർപോർട്ടിലേക്ക്. അപ്പൊ നമ്മളങ്ങനെ വിമാനത്താവളത്തിലേക്ക് തിരികെയാണ്. നമ്മളിത് എത്ര പ്രാവശ്യം കാണിക്കണേ അറിയോ? എയർപോർട്ടുകാർ നമുക്ക് പ്രൊമോഷൻ ചാർജ് തേണ്ടി വരും. ദേ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ആഹാ, എന്നിത് കുഴപ്പം ഈ ബോർഡാണ് നമ്മുടെ ഹൈലൈറ്റ്. എപ്പോഴും എടുക്കും നമ്മൾ. നിന്റെ ഒന്നാം ഇതല്ലേ, വണ്ണല്ലേ?
ടെർമിനൽ 1. യെസ്.
അപ്പൊ നമ്മളങ്ങനെ എയർപോർട്ടിനുള്ളിലേക്ക് കയറാൻ പോകും. ആരുമില്ലല്ലോ അവിടെ പോകാനായിട്ട്, ആരുമില്ലല്ലോന്ന്. ഇറങ്ങ എയർപോർട്ടുകാരി. എയർപോർട്ടുകാരി ഉറങ്ങിയില്ലേ? അങ്ങോട്ട് പോലേട്ടാ, വണ്ടി വരും. ഇങ്ങോട്ട് നീങ്ങ്, നീങ്ങി നിക്കടി അങ്ങോട്ട്. അങ്ങോട്ട് കയറിയേക്ക്.
Happy journey, happy journey.
journey. വേഗം വിസയൊക്കെ വന്ന് വേഗം തിരിച്ചു പോയോ, അല്ല നമുക്ക് അപ്പുറത്തെ എയർപോർട്ടിൽ കയറി പോകും.
Tata കൊടുക്ക്. ഇവിടെ നല്ല കയറി പോണെങ്കിൽ പിന്നെ ഇപ്പൊ ഒന്നും കാണില്ലല്ലേ?
അപ്പൊ ഞങ്ങള് ശരിക്കും നിന്നെ മിസ് ചെയ്യും.
ഓക്കെ, ഞാനും അച്ചാച്ചനും പിള്ളേരെ മിസ് ചെയ്യും, പിള്ളേരെ മിസ് ചെയ്യും. ഞാൻ വെട്ടിലാക്കിക്കൊണ്ട് പോണ്ടേ, അപ്പൊ അത് നമ്മൾ പെട്ടിലിട്ടത്.
ഓക്കേടാ, വിട്ടോ. അവര് പീക്ക് വിളിച്ചു തുടങ്ങി.
Okay okay, bye bye
okay.
Happy journey,
bye bye, happy journey, thank you.
happy journey May.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു പോകാൻ പോവാണ്. ഇവിടെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ കണ്ടിരുന്നു. പുൽക്കൂടും സാധനങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഞങ്ങൾ ദേ തിരിച്ചു പോവാണ്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇത്ര നേരത്തെ ചെറിയ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ വേറെ വീഡിയോ കൂടെ കാണിക്കാം. Bye bye.